ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെൻ്റെ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്തതാണ്. ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ നോക്കിക്കേ, നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണേലും ഇവിടൊക്കെ നിറയുണ്ടായിരുന്നാണ്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണേലും ആ നാച്ചുറൽ ഡൈ എന്നാന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഈ ഒരു നാച്ചുറൽ ഡൈയിലോട്ട് നമ്മൾ ഒരു സാധനം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്ത് സാധനമാണെന്നുള്ളത് ഇന്ന് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൂടെ ചെയ്തപ്പം നമുക്ക് റിസൾട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത റിസൾട്ടാണ്. ഇത് ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്ത് ആഡ് ചെയ്താൽ നമ്മുടെ മുടിക്ക് ഒരു കുഴപ്പവും വരത്തില്ല. ഈ ഡൈ ചെയ്തിട്ട് മുടി പോകുന്നു പോകുന്നു എന്ന് പറയുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒറ്റ ഒരു ഹെയർ ഡൈ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളത് എന്താ ചെയ്തേക്കുന്നത് നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് കട്ടൻ ചായക്ക് വേണ്ടിയിട്ട് വെക്കുക. നല്ലതായിട്ട് കടുപ്പിച്ച് കട്ടൻ ചായ തിളപ്പിച്ച് ആറാൻ വെക്കുക. അത് തിളയ്ക്കുമ്പോഴത്തേക്കും ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഹെന്ന പൗഡർ ആവശ്യത്തിന്, നെല്ലിക്കാപ്പൊടി ഒരു സ്പൂണും എടുത്തുകൊണ്ട് വരാം. കട്ടൻ ചായ നന്നായിട്ട് തിളച്ചു ശകലം പറ്റിച്ചെടുക്കുന്ന നല്ലത് കേട്ടോ. പറ്റിച്ചിട്ട് നമുക്ക് നിർത്തി ആറാൻ വെക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഹെന്നാപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും കൂടെ നന്നായിട്ട് ഇതിനകത്തോട്ടിട്ടു. ഇനി നമുക്ക് കട്ടൻ ചായ, ആറിയ കട്ടൻ ചായ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് കൂട്ടാവേ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് കൂട്ടിയിട്ട് വേണ്ടിയവർക്ക് ഒരു നൈറ്റ് വെക്കാം, വെച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഒരു അരമണിക്കൂർ ഇങ്ങനെ ആക്കി വെക്കുക കേട്ടോ. പിന്നെ ചില പ്രാവശ്യം ഞാൻ, മിക്ക പ്രാവശ്യം ഞാൻ നൈറ്റ് വെക്കും. ഇപ്രാവശ്യം നൈറ്റ് വെക്കാതെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കറുത്തല്ലോ നമ്മുടെ തലമുടി. എന്നിട്ട് ഇത്തവണ ഞാനൊരു സാധനം കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്, നമ്മുടെ മുട്ട. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് 10 മിനിറ്റ് മുട്ട എടുക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ മുട്ടയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ഫുള്ളായിട്ടാണ് കേട്ടോ, ഞാൻ എൻ്റെ ഫോൺ എൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് പാടാണ്. മുട്ട ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കട്ടെ. അന്നേരം ഇതിനകത്തോട്ട് നമ്മളിതാ ഇതിങ്ങനെ ആക്കിയിട്ട് മഞ്ഞ അങ്ങോട്ട് ഞാൻ ഇതാക്കിയെടുത്തു കേട്ടോ.
ഫുള്ളെല്ലാം കൂടെ വേണേ. മഞ്ഞയും മഞ്ഞ കുറച്ചേ ഞാൻ ചേർത്തുള്ളൂ, വെള്ളയാണ് മുഴുവൻ എടുത്തത് കേട്ടോ. മഞ്ഞ കുറച്ചേ ഞാൻ ചേർത്തുള്ളൂ, കാരണം മഞ്ഞ ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റായിട്ട് ഷാമ്പു നമ്മളുടനെ തന്നെ മറ്റേ താളിടാൻ പോകണം. ഇത് മാത്രം ഇടുവാണെന്നുണ്ടെങ്കിൽ, വെള്ളം മാത്രം ഇടുവാണെന്നുണ്ടെങ്കിൽ, വേണ്ടിയവർ ഷാമ്പു ഇടുന്നവരാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ മൊത്തമായിട്ട് മുട്ട എടുക്കാം. ഞാൻ മഞ്ഞ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് ഇത് ഒന്നിച്ചാക്കി വെച്ചിട്ട് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം കൂടെ ചേർക്കുവാണെങ്കിൽ മുടിക്ക് നല്ല കണ്ടീഷണർ പോലെ ആകും. അതുകൂടാതെ തലമുടി നല്ലതായിട്ട്, തലമുടിക്കും ദോഷം വരത്തില്ല. ഡൈ ചെയ്യുമ്പം നല്ലതായിട്ട് മുടി വളരുകയും ചെയ്യും. താരനുണ്ടെങ്കിൽ പോവും. പിന്നെ മുടി തിക്കായിട്ട് പോയ മുടിയെല്ലാം വളരുകയും ചെയ്യും. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ നമുക്ക് വെക്കാം. അപ്പം നമ്മളിതുണ്ടാക്കി വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞു കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. അപ്പം നമ്മൾ നമ്മുടെ ഡൈ ഒക്കെ റെഡിയാക്കി. അപ്പം മനസ്സിലായല്ലോ എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. പുതിയൊരു സാധനം കൂടെ ചേർത്തതാ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്രഷ് വെച്ച്, ഞാൻ ഒരു ബ്രഷ് എടുത്തു കേട്ടോ, ഇത് വെച്ച് ഇനിയിപ്പോൾ തേക്കുന്നത്. ഇതാ മുഴുവൻ നരയായി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിക്കേ, കണ്ടോ നര കണ്ടോ? ഫുൾ അപ്ലൈ ചെയ്യണം. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഒന്നും കാണത്തില്ല. ഇവിടെ കണ്ണാടിയുണ്ടേ, അത് വെച്ച് ഇങ്ങനെ നോക്കാം. നന്നായിട്ട് ഫുൾ അപ്ലൈ ചെയ്യണം. ഞാൻ ചെയ്യിക്കുന്നതേ പുറകിലത്തെയൊക്കെ ചേട്ടനെ കൊണ്ടാ, അല്ലാതെ പറ്റത്തില്ലല്ലോ. മക്കൾ വന്ന് തേച്ച് തരാന്ന് പറയേ, മക്കള് തേക്കാന്ന് പറയും. മൂത്തയാള്, മൂത്തയാക്കും രണ്ടാമത്തെ ആക്കും. രണ്ടാമത്തെ ആക്കാണെങ്കിൽ ഇച്ചിരി കൂടെ ഒരു മെരുക്കുണ്ട്, മൂത്തതിനൊരു മെരുക്കില്ലെന്നേ. ഇനിയിപ്പൊ എന്റെ മുഖം വരെ അടച്ച് വേണേ തേച്ച് വെച്ച് തരും. അയ്യോ. അപ്പൊ ഞാനിത് ഫുള്ള് ഇവിടൊക്കെ നിറച്ചുണ്ട്. ഒന്ന് അപ്ലൈ എല്ലാം ചെയ്യിച്ചിട്ട് കഴുകിയൊക്കെ കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. ഇന്ന് എന്റെ പണികളൊക്കെ നേരത്തെ കഴിഞ്ഞ് ഞാൻ ഇതൊക്കെ ചെയ്യേണ്ടിയുണ്ട്. അപ്പം നിങ്ങളുമായിട്ടും കൂടി ഇത് ഷെയർ ചെയ്യണ്ടേ. അപ്പം നമുക്ക് ഇതെല്ലാം ചെയ്ത് മൊത്തം കഴുകിയിട്ട് കാണാം. ഞാൻ മുട്ടയുടെ വെള്ള കുറച്ച് മഞ്ഞ ഇച്ചിരി ചേർത്തിട്ടുള്ളൂ. എന്താണേലും ഞാൻ ഷാമ്പു ഉപയോഗിക്കുന്നില്ല, ഞാൻ വെറും വെള്ളത്തിൽ മാത്രമേ കഴുകുന്നുള്ളൂ. അപ്പം അപ്ലൈ ചെയ്തിട്ട് ഒരു 1-1.5 മണിക്കൂർ ഇരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വേണം കുറച്ച് ബാക്കി ജോലികളൂടെ ചെയ്യാൻ. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഞാൻ എന്നിട്ടൊരു ക്യാപ്പ് ഇട്ടിങ്ങനെ ഇരിക്കും. എന്നിട്ട് 1.5 മണിക്കൂർ കഴുകിയതിന് ശേഷം നമുക്ക് കാണാം.
അപ്പൊ നമ്മൾ ഡൈ എല്ലാം ചെയ്ത് മുടിയൊക്കെ കഴുകി. അപ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഹെന്നായും പിന്നെ നെല്ലിക്കാപ്പൊടി എല്ലാം കൂടെ ചാലിച്ച് മുട്ടയ്ക്കകത്ത് ഇതെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ 1 മണിക്കൂർ ഇരുന്നിട്ട് കഴുകണമെന്ന്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ തലയിലെ മുടി ഈർപ്പം ഉള്ളപ്പോൾ തന്നെ നമ്മുടെ നീലയമരി എടുത്ത് ആവശ്യത്തിന് വെള്ളം, ചെറിയ ചൂട് വെള്ളം എടുത്ത് നന്നായിട്ട് കുഴച്ചിട്ട് അതും അപ്ലൈ ചെയ്തിട്ട് 1 മണിക്കൂർ ഇരുന്നതിന് ശേഷമാണ് ഞാനിപ്പം വന്നത് കേട്ടോ. ഇടയ്ക്ക് നീലയമരി തേച്ചിട്ട് കാണിക്കാൻ പറ്റിയില്ല. ഇതുണ്ടോ മുടി നീളം വെച്ചേക്കുന്നത്. അപ്പം ഇന്ന് അല്ല കഴുകി കഴിഞ്ഞിട്ട് ദാ ഇവിടൊക്കെ നിറച്ച് ഇതുണ്ടായിരുന്നല്ലേ, മുഴുവൻ നരയായിരുന്നു. ദാ ഇപ്പം നരയെല്ലാം പോയി. ദാ നോക്കിക്കേ, പോയില്ലേ നരയൊക്കെ?
ഡൈ ചെയ്താൽ പിന്നെ നര പോകും.
ആ അമ്മ ഇന്ന് നാച്ചുറൽ ഡൈ ചെയ്താ. അപ്പം കൊച്ചു പറഞ്ഞ കേട്ടോ, പിന്നെ ഡൈ ചെയ്താൽ പിന്നെ നര പോകത്തില്ല. അതിന് വല്ലതും അറിയാം അല്ലേ? നമ്മളിവിടെ എന്തൊക്കെ തരണം ചെയ്താണ്, പല നാച്ചുറൽ ഡൈകളും ചെയ്താണ് ഈ പരിവായത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വല്ലതും അറിയാവോ? അപ്പം നോക്കിക്കേ, നല്ലതായിട്ട് കറുത്തു. അപ്പം ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ ഈ ഡൈ എന്ന് പറയുന്നത് നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ ടാറ്റാ.